എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
വടപുറത്തെ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം പൂട്ടിയിട്ടത് സഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കുതിരപ്പുഴയുടെ തീരത്ത് നിർമ്മിച്ച വിശ്രമ കേന്ദ്രത്തിൽ സ്ഥിരമായി വെള്ളമെത്തിക്കാൻ ഫണ്ട് അനുവദിക്കാത്തതോടെയാണ് പൂട്ടുവീണത്. MAMPAD ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ടേക്ക് എ ബ്രേക്ക് കേന്ദ്രമാണിത്. NILAMBUR മേഖലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്കും ശബരിമല തീർത്ഥാടകർക്കും ഉൾപ്പെടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ഏറെ സഹായകമായിരുന്നു വടപുറത്തെ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം. കുടുംബശ്രീയിലെ ഉന്നതർക്കും ഭരണ നേതൃത്വത്തിന്റെ സ്വന്തക്കാർക്കും കേന്ദ്രത്തിന്റെ നടത്തിപ്പ് രഹസ്യമായി നൽകുവാനാണ് നീക്കമെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഈ അജണ്ടയ്ക്ക് യു ഡി എഫ് അംഗങ്ങൾ വിയോജനം രേഖപ്പെടുത്തിയതായി പഞ്ചായത്ത് അംഗം വി ടി കാസിം പറഞ്ഞു. പത്രത്തിൽ പരസ്യം ചെയ്യുകയോ ടെൻഡർ നടത്തുകയോ ചെയ്യാതെയാണ് രഹസ്യമായി സ്വന്തക്കാർക്ക് നൽകുന്നതെന്ന് കുടുംബശ്രീയിലെ യു ഡി എഫ് അംഗങ്ങളും കുറ്റപ്പെടുത്തി. കുറ്റമറ്റ രീതിയിൽ ടെൻഡർ നടത്തി കഴിവുള്ളവരെ ഏൽപ്പിച്ച് യാത്രക്കാർക്ക് സൌകര്യമൊരുക്കുക, പഞ്ചായത്തിന് വരേണ്ട വരുമാനം കൃത്യമായി ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങളും യു ഡി എഫ് ഉന്നയിച്ചു. കൊടായിക്കലിൽ അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ചെണ്ടുമല്ലി വിതറിയ പോലെയാവരുത് കാര്യങ്ങളെന്നും U D F Mambad panchayat committee പറഞ്ഞു. East live, Mambad.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.